I P എല്ലിൽ ഇന്ന് മുംബൈക്കെതിരെ ഒൻപത് വിക്കറ്റിന്റെ ആധികാരികമായ വിജയമാണ് രാജസ്ഥാൻ നേടിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ മുംബൈ നേടിയത് ഒൻപത് വിക്കറ്റിന് നൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാനാവട്ടെ എട്ട് പന്ത് ബാക്കിയിരിക്കെ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് നേടി വിജയത്തിലേക്കെത്തി. സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളായിരുന്നു രാജസ്ഥാന്റെ പ്രധാന സ്കോറർ. രാജസ്ഥാന് വേണ്ടി നായകൻ സഞ്ജു മുപ്പത്തെട്ട് റൺസും ജോസ് ബട്ട്ലർ മുപ്പത്തഞ്ച് റൺസും നേടി. രാജസ്ഥാന്റെ വിജയത്തോടെ I P L point പട്ടികയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. I P എല്ലിന്റെ പ്രാഥമിക റൗണ്ട് അവസാനിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകളായിരിക്കും പ്ലേ ഓഫിലേക്ക് മുന്നേറുക. നിലവിൽ രാജസ്ഥാൻ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരാണ് ആദ്യ നാല് സ്ഥാനങ്ങളിൽ. എന്നാൽ ഇവരാരും തന്നെ ഇതുവരെ പ്ലേ ഓഫിൽ ഔദ്യോഗികമായി സീറ്റ് ഉറപ്പിച്ചിട്ടില്ല. പോയിന്റ് പട്ടികയിൽ താഴെയുള്ള ടീമുകൾക്ക് ഇനിയും മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ പ്ലേ ഓഫിലേക്ക് മുന്നേറാം. I P എല്ലിന്റെ ഏറ്റവും പുതിയ പോയിന്റ് ടേബിൾ ഇങ്ങനെയാണ്. RAJASTHAN-ROYALS ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. പങ്കെടുത്ത എട്ട് കളിയിൽ ഏഴ് വിജയം നേടിയ ടീം ഒരു കളിയിൽ മാത്രമാണ് പരാജയപ്പെടുന്നത്. പതിനാല് പോയിന്റ് രാജസ്ഥാൻ നേടിക്കഴിഞ്ഞു. രണ്ട് വിജയം കൂടി നേടിയാൽ ഔദ്യോഗികമായി രാജസ്ഥാന് പ്ലേ ഓഫിലേക്ക് മുന്നേറാം. കൊൽക്കത്തയാണ് രണ്ടാമത്. പങ്കെടുത്ത ഏഴ് കളിയിൽ അഞ്ച് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. പത്ത് പോയിന്റാണ് അവർ നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് മൂന്നാമത്. പങ്കെടുത്ത ഏഴ് കളിയിൽ അഞ്ച് വിജയം നേടിയ ടീം രണ്ട് കളിയിൽ പരാജയപ്പെട്ടു. പത്ത് പോയിന്റാണ് ഹൈദരാബാദ് നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് നാലാമത്. പങ്കെടുത്ത ഏഴ് കളിയിൽ നാല് വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. എട്ട് പോയിന്റ് നിലവിൽ അവർക്കുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് അഞ്ചാമത്. പങ്കെടുത്ത ഏഴ് കളിയിൽ നാല് വിജയം നേടിയ ടീം മൂന്ന് കളിയിൽ പരാജയപ്പെട്ടു. നിലവിൽ എട്ട് പോയിന്റ് ലക്നൌവിനുണ്ട്. ഗുജറാത്ത് ടൈറ്റാൻസ് ആണ് ആറാമത്. പങ്കെടുത്ത എട്ട് കളിയിൽ നാല് വിജയം നേടിയ ടീം നാല് കളിയിൽ പരാജയപ്പെട്ടു. എട്ട് പോയിന്റാണ് ഗുജറാത്തിന്റെ സമ്പാദ്യം. MUMBAI-INDIANS ആണ് ഏഴാമത്. പങ്കെടുത്ത എട്ട് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം അഞ്ച് കളിയിൽ പരാജയപ്പെട്ടു. ആറ് പോയിന്റാണ് മുംബൈ നേടിയത്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് എട്ടാം സ്ഥാനത്ത്. പങ്കെടുത്ത എട്ട് കളിയിൽ മൂന്ന് വിജയം നേടിയ ടീം അഞ്ച് കളിയിൽ പരാജയപ്പെട്ടു. ആറ് പോയിന്റാണ് അവർ നേടിയത്. പഞ്ചാബ് കിങ്സ് ആണ് ഒൻപതാം സ്ഥാനത്ത്. പങ്കെടുത്ത എട്ട് കളിയിൽ രണ്ട് വിജയം നേടിയ ടീം ആറ് കളിയിൽ പരാജയപ്പെട്ടു. നാല് പോയിന്റാണ് പഞ്ചാബ് നേടിയത്. ആർ സി ബി ആണ് പത്താമത്. പങ്കെടുത്ത എട്ട് കളിയിൽ ഒരു വിജയം നേടിയ ടീം ഏഴ് കളിയിൽ പരാജയപ്പെട്ടു. രണ്ട് പോയിന്റ് മാത്രമാണ് ഇതുവരെ ആർ സി ബിക്ക് നേടാനായത്.